എനിക്ക് അദ്ദേഹത്തെ ഒരു 40 വർഷം മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എറണാകുളത്തുള്ള സ്റ്റുഡിയോയിൽ കുറച്ച് ഭക്തിഗാനങ്ങളുടെ റെക്കോർഡിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ഏതാണ്ട് 8 പാട്ടുകൾ എനിക്ക് പാടാൻ അവസരം കിട്ടി. അദ്ദേഹത്തിന് വേണ്ടി ട്രാക്ക് പാടാനായി. അന്ന് പക്ഷെ എനിക്ക് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ എനിക്ക് പാടാനും സാധിച്ചില്ല. അതിൽ രാധികാതിലക്കും ചേർന്നിട്ടാണ്, അദ്ദേഹവും രാധികാതിലക്കും ചേർന്നിട്ടാണ് ആ കാസറ്റ് ഇറങ്ങുന്നത് അവർ പാടിയിട്ട്. പിന്നെ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് ഗാനമേളകളിൽ, തിരുവനന്തപുരത്തു നിന്നൊരു ഗാനമേള, അതുപോലെ കോഴിക്കോട് ഒരു ഗാനമേള, അതൊക്കെ കാണാനിടയായി. പക്ഷെ സംസാരിക്കാനോ അങ്ങനെ അടുത്ത് പെരുമാറാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ ദൂരത്തിങ്ങനെ നോക്കി കാണാറേ ഉള്ളൂ അദ്ദേഹത്തിനെ. അത്ഭുതപ്പെടുത്തുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്ന സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ. അദ്ദേഹം പാടുമ്പോൾ, ഓർക്കസ്ട്രയ്ക്ക് ഗാനമേളയ്ക്ക് പാടുമ്പോൾ ശരിക്കും നമ്മളൊക്കെ മൈക്രോഫോണുമായി വളരെ അടുത്ത് നിന്നായിരിക്കും പാടുന്നത്, കാരണം നമ്മുടെ വോയിസിന്റെ ഇതനുസരിച്ചിട്ട്. പക്ഷെ അദ്ദേഹം ഒരു നിശ്ചിത ഒരു എന്താ പറയാ, അത്ര ദൂരം ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട് ഈ ശബ്ദം എങ്ങനെ ഇതിലേക്ക് വരുന്നെന്ന്. വളരെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. കോഴിക്കോട് ഞങ്ങള് മാനാഞ്ചറിലൊരു പരിപാടിക്ക് ഞാൻ കണ്ടതാണ് നേരിട്ട്. പിന്നെ ഇപ്പം ഒരു 3-4 വർഷമായിട്ട് അദ്ദേഹവുമായി നല്ല വളരെ വലിയ ഒരു ആത്മബന്ധം തന്നെയായിരുന്നു. കാരണം എനിക്ക് അദ്ദേഹത്തെ കൊണ്ടൊരു 10-12 പാട്ടുകൾ പാടിച്ച് സംഗീത സംവിധാനം ചെയ്ത് അദ്ദേഹത്തിന് പാടിക്കാൻ കഴിഞ്ഞു. മിക്കവാറും ഒരു 2-3 ദിവസമൊക്കെ കൂടുമ്പോൾ വിളിക്കും, ഫോൺ ചെയ്യും, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ, സുഖമല്ലേ, അങ്ങനെ പല എന്താ പറയാ, ഒരു നമുക്കൊരു അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ തരുന്ന ഒരു വാത്സല്യവും സ്നേഹമൊക്കെ ഒരു 3-4 വർഷമായിട്ട് രനീഷ് സംഗീത സംവിധായകനാണ് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അദ്ദേഹം പോയതൊരു വല്ലാത്തൊരു മനപ്രയാസം, എന്താ പറയാ, അങ്ങനെ ഞങ്ങൾ കുറേ വർക്കുകൾ അദ്ദേഹമായിട്ട് അസോസിയേറ്റ് ചെയ്യാനും, പിന്നെ സംസാരിച്ച് തുടങ്ങിയാൽ പറഞ്ഞ പോലെ ചിലപ്പോഴൊക്കെ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. ഞങ്ങൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ ലേറ്റായിട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പാടാൻ കുറേ നേരം അവിടെ 1 മണിക്കൂർ 2 മണിക്കൂർ വർത്താനൊക്കെ പറഞ്ഞതിന് ശേഷമായിരിക്കും പാടുന്നത്. അവസാനം അവസാനം പാടാനൊക്കെ ചില ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ ഒരു നല്ല കാലഘട്ടമായിരുന്നു. മാത്രമല്ല നമ്മളിപ്പം എല്ലാവരും പറയുന്നുണ്ട് അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യമാണ് അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഞങ്ങൾ ലാസ്റ്റിലൊരു പരിപാടി ഇവിടെ കോഴിക്കോട് മിയാമി സെന്ററിൽ നിന്നൊരു പരിപാടി നടത്തി. ഞാനും അദ്ദേഹം മാത്രമായിരുന്നു അതിനകത്ത് പാടാനുണ്ടായിരുന്നു. ഫീമെയിൽ വോയിസ് ഒന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഗാനമേള നടത്തി. അപ്പം അതിലൊക്കെ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ വളരെ എന്താ പറയാ, വളരെ പോസിറ്റീവായിട്ട് നമ്മുടെ പാട്ട് കേട്ടിട്ട് അതിനെ വളരെ ഗംഭീരമായിട്ട് പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് ഗാനമേള കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ ഇവിടെ റൂമിൽ വന്ന് അദ്ദേഹത്തിന്റെ റെമ്യൂണറേഷൻ എല്ലാം കൊടുത്തപ്പം ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങളുടെ പൈസകളെല്ലാം കിട്ടി. പക്ഷെ എന്നെ ബാക്കിലേക്ക് വിളിച്ചിട്ട് ഒരു 10,000 രൂപ എൻ്റെ പോക്കറ്റിൽ ഇട്ട് തന്നു പുള്ളിക്കാരൻ. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കും, ആളുകൾ പറയുന്നതും അദ്ദേഹത്തിന്റെ സ്വഭാവമായിട്ടുള്ള വ്യത്യാസമേ. അന്ന് ഈ ഗാനമേള കഴിഞ്ഞിട്ട് എന്താ പറയാ, അന്ന് അതിൻ്റെ കൂടെ VR സുധീഷ് ഉണ്ടായിരുന്നു അന്ന് ഞങ്ങളുടെ കൂടെ.
ഞാൻ അദ്ദേഹത്തിന്റെ, ഞാൻ സംഗീതം ചെയ്ത പാട്ടുകളുണ്ട് നിരവധിയുണ്ട്. പക്ഷെ എനിക്ക് അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പാടാം. ഞങ്ങളുടെ പ്രിയപ്പെട്ട രഘുവേട്ടന്, അദ്ദേഹം ഇപ്പൊ ഇല്ല. ഞങ്ങളൊക്കെ കുറെ കാലങ്ങൾ ഈ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ജയേട്ടന്റെ ബന്ധു കൂടിയാണ് രഘുകുമാർ, PK Raghukumar, കോഴിക്കോടുള്ള. അദ്ദേഹം നല്ലൊരു തബലിസ്റ്റുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു നല്ല പാട്ട് ഞാനൊന്ന് പാടാം എൻ്റെ ചേട്ടന് വേണ്ടിയിട്ട്. മൃദുലേത ഒരു ഭാവ ഗീതമിതാ, നിന്റെ മിഴി തന്നീലിമയിൽ നിന്നു ഞാൻ പകർത്തി. മൃദുലേത ഒരു ഭാവ ഗീതമിതാ, നിന്റെ മിഴി തന്നീലിമയിൽ നിന്നു ഞാൻ പകർത്തി. മൃദുലേത ഒരു ഭാവ ഗീതമിതാ. നൂറു പൂൾ താലമേന്തും രാഗമേഖലയിൽ നൂപുരങ്ങൾ നീ അണിഞ്ഞു. നൂറു പൂക്കൾ താലമേന്തും രാഗമേഖലയിൽ രാഗിണി വന്നു നിന്നു പണ്ടുമെന്നരികിൽ. മൃദുലേത ഒരു ഭാവ ഗീതമിതാ, നിന്റെ മിഴി തന്നീലിമയിൽ നിന്നു ഞാൻ പകർത്തി. മൃദുലേത ഒരു ഭാവ ഗീതമിതാ.